നമസ്കാരം, Malayali Vartha സ്വാഗതം. മോഷണം നടത്തുന്നവർക്ക് അത് നഷ്ടപ്പെട്ടവന്റെ വേദന അറിയില്ല. പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് അഞ്ഞൂറ്റി അൻപത് പവൻ സ്വർണം നഷ്ടമായ പ്രവാസി മണപ്പറമ്പിൽ രാജീവ് പക്ഷേ കരഞ്ഞില്ല. പുറത്തു വന്ന കണക്കുകൾ മുന്നൂറും മുന്നൂറ്റി അൻപതും ഒക്കെ ആണെങ്കിലും യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടത് അഞ്ഞൂറ്റി അൻപത് പവനാണ്. പോലീസ് രേഖകളിലും ഇതുതന്നെയാണ്. ഇത്രയധികം സ്വർണം നഷ്ടപ്പെട്ടിട്ടും മനക്കരുത്തോടെ നിൽക്കുന്നത് പലർക്കും സംശയങ്ങൾ ഉണ്ടാക്കി. പലരും നേരിട്ട് തന്നെ കൗതുകത്തോടെ ചോദിച്ചു, കാൽ നൂറ്റാണ്ട് കൊണ്ട് സമ്പാദിച്ച സ്വർണം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് രാജീവ് തകർന്നില്ല എന്ന ചോദ്യം ശക്തമായിരുന്നു. അതിന് രാജീവ് നൽകിയ മറുപടി എന്താണ് എന്ന് നോക്കാം. പോലീസിന്റെ ആദ്യ ചോദ്യം ഇതായിരുന്നു. എന്റെ കണ്ണുകളിലേക്ക് നോക്കി ഡിവൈഎസ്പി പി പി ഷംസ് ചോദിച്ചു, നഷ്ടപ്പെട്ട ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ? ഇല്ല എന്ന് ഉത്തരം നൽകി. പിന്നെയും എന്നിലേക്ക് കേന്ദ്രീകരിക്കുന്ന നാലഞ്ച് ചോദ്യങ്ങളുണ്ടായി. അതും കഴിഞ്ഞതോടെ പോലീസ് ചോദ്യങ്ങളുടെ രീതിയും അന്വേഷണത്തിന്റെ സ്വഭാവവും അടിമുടി മാറ്റി. ഒപ്പം തെളിവായി മോഷ്ടാവ് വീടിന്റെ മുൻവശത്തെ മതിൽ ചാടി കടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യവും കിട്ടി. ഇതോടെ ഒരു മോഷ്ടാവ് അകത്ത് കയറിയെന്ന് പോലീസ് ഉറപ്പിച്ചു. പിന്നീട് അന്വേഷണ സംഘം ഏറെ സൗഹൃദത്തോടെ നിരന്തരം സമീപിച്ചുകൊണ്ടിരുന്നു. അവരുടെ അധ്വാനവും പരിശ്രമവും താൻ നേരിട്ട് കണ്ടു. സംഘത്തിലെ പലരും എന്നെ രാജീവേട്ട എന്നാണ് വിളിച്ചത്. ഒപ്പം അന്നത്തെ എസ് പി ശശിധരൻ ഒന്നിലധികം തവണ നേരിട്ട് വീട്ടിലെത്തി പ്രതിയെ പിടിക്കുമെന്ന് ഉറപ്പു നൽകി. പോലീസിന്റെ ഉറപ്പായിരുന്നു തന്റെ ധൈര്യം. അന്നൊരു സംഭവമുണ്ടായി. പതിനഞ്ചാം തീയതി രാത്രി ഏഴരയ്ക്ക് ദൈവദൂതനെ പോലെ ഒരാൾ വീട്ടിലേക്ക് വന്നു. മോഷ്ടാവ് തകർത്ത വീടിന്റെ പിൻവാതിൽ ശരിയാക്കാൻ വൈകിയതിനാൽ ഞാനും ഭാര്യയും തൊട്ടടുത്ത ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. അങ്ങോട്ട് പോകാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഗേറ്റ് കടന്ന് സ്കൂട്ടറിൽ ഒരാൾ വരുന്നത്. തീർത്തും അപരിചിതൻ. അല്പം വെപ്രാളത്തോടെ അയാൾ എന്റെ അടുത്ത് വന്ന് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, സർ, ഇതാരാണ് ചെയ്തത് എന്നെനിക്കറിയാം. ഞാൻ കൗതുകത്തോടെ അയാളെ നോക്കി. അവൻ രണ്ടു പേരുകൾ പറഞ്ഞു, സുഹൈൽ, നാസർ. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ എൻ്റെ അടുത്ത സുഹൃത്ത് മഹേഷിനെ വീട്ടിലേക്ക് വിളിച്ചു. അതിവേഗം തന്നെ വീട്ടിലേക്ക് എത്തിയ മഹേഷും അവനോട് സംസാരിച്ചു. മോഷ്ടാക്കളുടെ വീടും അവനറിയാം. പൊന്നാനിയിൽ മോഷ്ടാക്കളിൽ ഒരാൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് മഹേഷ് ആ രാത്രി തന്നെ അവനൊപ്പം ചെന്ന് കണ്ടു. പുറത്തുനിന്ന് കാണുകയല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. വിവരം ഉടൻ തന്നെ പോലീസിൽ അറിയിച്ചു. പൊന്നാനി ബിയ്യത്ത് കോഴിക്കടയിൽ ജോലി ചെയ്തിരുന്ന ആളായിരുന്നു പ്രതികളിൽ ഒരാളായ നാസർ. അയാൾ പരിസരത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിരുന്നു. ആളില്ലാത്ത വീടും മോഷണ സാധ്യതകളുമെല്ലാം അവൻ നേരത്തെ തന്നെ മാർക്ക് ചെയ്തു വെച്ചിരുന്നു. വിവരങ്ങളെല്ലാം അവന്റെ സുഹൃത്തായ സുഹേലിനെ അറിയിച്ചു. അങ്ങനെ ദിവസങ്ങളോളം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് വീട്ടിലെത്തുന്നത്. അവർ ഒരിക്കലും ഇത്രയധികം സ്വർണം പ്രതീക്ഷിച്ചിരുന്നില്ല. പണമോ കുറച്ചെന്തെങ്കിലും ആഭരണമോ മാത്രം പ്രതീക്ഷിച്ചാണ് അകത്ത് കയറിയത്. കൺമുന്നിൽ നിൽക്കുന്ന പ്രതികളിലേക്ക് എത്താൻ പോലീസ് തെളിവുകൾ ശേഖരിച്ചു തുടങ്ങി. പ്രതികൾ അറിയാതെ പിറ്റേന്ന് മുതൽ പോലീസും ഒപ്പം താനും അവർക്ക് പുറകിലുണ്ടായിരുന്നു. തെളിവുകൾ നശിപ്പിച്ച് എങ്ങനെ അകത്ത് കടക്കാമെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. പതിമൂന്നിന് പുലർച്ചെ ഒന്നരയ്ക്ക് മോഷ്ടാവ് മതിൽ ചാടി കടന്ന് വീടിന്റെ പിൻവശത്തെത്തി. ആദ്യം C C T V D V R നശിപ്പിച്ചു. അതിനുശേഷമായിരുന്നു മറ്റു പണികളിലേക്ക് കടന്നത്.
തേക്കിന്റെ അടുക്കള വാതിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് പൊളിച്ചെടുത്ത് അകത്ത് കടന്നു. വീടിന്റെ ഉൾവശത്തെല്ലാം പരതുന്നതിനിടയിലാണ് അകത്തെ മുറിയിലുള്ള ലോക്കറും തകർത്തത്. കള്ളന് ലോട്ടറി അടിച്ച പോലെ അതിനകത്ത് അഞ്ഞൂറ്റി അൻപത് പവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്വർണം വാരി വലിച്ചെടുത്ത് പുറത്തിറങ്ങിയ മോഷ്ടാവ് അഞ്ച് കിലോഗ്രാം തൂക്കമുള്ള രണ്ട് ഡി വി ആർ, നാല് വില കൂടിയ മദ്യക്കുപ്പികൾ, ഒപ്പം സ്വർണവും ഉൾപ്പെടെ ഇരുപത് കിലോഗ്രാം ഭാരമുള്ള സഞ്ചിയും കൊണ്ടാണ് പുറത്തു ചാടിയത്. വടക്ക് ഭാഗത്തെ മതിൽ ചാടിക്കിടന്ന് തൊട്ടടുത്ത വീടിന്റെ പുറകിലൂടെ നടന്നുപോയി. സംഭവം നടന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ടും പ്രതികളെ പോലീസ് പിടിച്ചില്ല. ഇതോടെ ഞാൻ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകി. അപ്പോഴേക്കും എസ് പിയും ഡിവൈഎസ് പിയും എല്ലാം മാറി. എസ് പി ആർ വിശ്വനാഥ് ചുമതലയേറ്റു. തിരൂരിൽ ഡിവൈഎസ് പി ഇ ബാലകൃഷ്ണനും എത്തി. പ്രതികളെ ഉടൻ പിടിക്കുമെന്ന് പുതിയ എസ് പി ഉറപ്പ് നൽകി. ആ ഉറപ്പ് വല്ലാത്ത ആത്മവിശ്വാസമാണ് നൽകിയത്. ഇതിനിടയ്ക്ക് അന്വേഷണ സംഘം പറഞ്ഞു, വേണമെങ്കിൽ ഏതു നിമിഷവും പ്രതികളെ അറസ്റ്റ് ചെയ്യാം, പക്ഷേ നഷ്ടപ്പെട്ട മുതൽ പൂർണ്ണമായി കിട്ടണമെങ്കിൽ കുറച്ചുകൂടി കാത്തിരിക്കണമെന്ന്. പോലീസിന്റെ ആ നിലപാടായിരുന്നു ശരി. ഇതിനിടയിൽ പ്രതികളിൽ ഒരാളായ സുഹൈൽ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വൈകാതെ തന്നെ ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. ഇതിനുശേഷമാണ് മോഷണം മുതൽ പതുക്കെ പുറത്തിറങ്ങി തുടങ്ങിയത്. ജാമ്യമില്ലാതെ അകത്ത് കിടന്നിരുന്നെങ്കിൽ തെളിവിനായി വീണ്ടും കാത്തിരിക്കേണ്ടി വന്നേനെ. അവന്റെ ആ ജാമ്യം ശരിക്കും ഈ കേസിന് അനുഗ്രഹമായി. തന്റെ വീട്ടിൽ മോഷണം നടന്ന അന്നു മുതൽ പോലീസ് ഉൾപ്പെടെ പലരും സംശയത്തോടെ കണ്ട ഒരാൾ വീട്ടിൽ ജോലിക്കെത്തിയിരുന്ന പുഷ്പ ചേച്ചിയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഒരു തരി പോലും ആ സംശയം ഉണ്ടായിരുന്നില്ല. ചോദ്യം ചെയ്യാൻ വീട്ടിലേക്ക് എത്തിയ പോലീസിനോട് എന്റെയും ഭാര്യയുടെ ആദ്യ അഭ്യർത്ഥന പുഷ്പ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കരുതെന്നായിരുന്നു. പോലീസ് അതും ഉൾക്കൊണ്ടു. എങ്കിലും പലരുടെയും നോട്ടം കൊണ്ടും ചോദ്യം കൊണ്ടും പുഷ്പ ചേച്ചിയും മകനും വേദനിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നു. എനിക്കത് സ്വർണം നഷ്ടപ്പെട്ടതിനേക്കാൾ വലിയ വേദനയാണ് ഉണ്ടാക്കിയത്. ആ സത്യസന്ധതയും ആത്മാർത്ഥതയും ഞങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തിരിച്ചറിഞ്ഞതാണ്. അത് തന്നെയാണ് വിശ്വാസം. ന്യൂസ് ഡെസ്ക് malayalivartha.